ചെർക്കള കല്ലടുക്ക അന്തർ സംസ്ഥാന പാതയിലൂടെയുള്ള യാത്ര എന്നത് സത്യത്തിലൊരു സാഹസികതയാണ്. ഉക്കിനടുക്ക മെഡിക്കൽ കോളേജ് അടക്കമുള്ള സ്വപ്നം പൂവണിഞ്ഞു നിൽക്കുന്ന വേളയിലാണ് ഈ ദുരവസ്ഥ നിലനിൽക്കുന്നത്.
ചെർക്കള കല്ലടുക്ക അന്തർ സംസ്ഥാന പാതയിൽ യാത്ര ചെയ്യുന്ന ജനങ്ങൾ അനുഭവിക്കുന്നത് വലിയ പ്രതിസന്ധിയാണ്. പലപ്പോഴും ജീവൻ പോലും കയ്യിൽ പിടിച്ചുള്ള യാത്രയിൽ അപകടങ്ങളും ഇവിടെ പതിവാണ്. മഴ മാറിയാലുടൻ റോഡ് പണി ആരംഭിക്കുമെന്ന അധികൃതരുടെ വാക്കും ഫലിക്കാതെ വന്നതോടെ ഡിവൈഎഫ്ഐ ബദിയടുക്ക മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ റോഡ് പണി ആരംഭിച്ചിരിക്കുകയാണ്. റോഡിന്റെ കരാറ് സംബന്ധിച്ച കേസുകൾ നിലനിൽക്കുന്നതിനാൽ പണി വൈകിപ്പോകുന്ന സ്ഥിതിയാണെന്നും പ്രശ്നം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട അധികാരികൾ വിഷയത്തിൽ കടുത്ത അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും C P M Badiyadka local secretary Srikanth പറഞ്ഞു.
ഇത് ചെർക്കള കല്ലടുക്ക അന്തർ സംസ്ഥാന പാതയാണ്. ഇത് സ്റ്റേറ്റ് ഹൈവേയുടെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന്റെ രണ്ടായിരത്തി പതിനാറില് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ റോഡ് പണി ആരംഭിച്ചതാണ്. ഇത് രണ്ട് റീച്ചായിട്ടാണ് ഈ റോഡ് പണി തുടങ്ങിയിട്ടുള്ളത്. അതിലെ ആദ്യത്തെ റീച്ചാണ് ചെർക്കള മുതൽ ഉക്കിനടുക്ക വരെയുള്ള റീച്ച്. രണ്ടാമത്തെ റീച്ച് ഉക്കിനടുക്ക മുതൽ കല്ലടുക്ക വരെയുള്ള റീച്ച്. അപ്പോൾ രണ്ടാമത്തെ റീച്ചിന്റെ പണി പൂർണ്ണമായും പൂർത്തിയായിട്ട് അവിടെ ഇതുവരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ റീച്ച് എന്ന് പറയുന്നത് ഇതിന്റെ പണി പാതി വഴിക്ക് ലീഗുകാരനായിട്ടുള്ള കരാറുകാരൻ കുദ്രോളി ഒഴിവാക്കിയിട്ട് പോയി. അതിന് ശേ- തൽഫലമായിട്ട് പിന്നെ ഇതിന്റെ ഈ റോഡിന്റെ വർക്ക് അനന്തമായിട്ട് നീണ്ടുപോവുകയാണ് ഉണ്ടായത്. ഇവിടെ മുമ്പ് ചെറിയ ചെറിയ കുഴികൾ ഈ പ്രദേശത്ത്, ഈ പള്ളത്തടുക്ക എന്ന് പറയുന്ന പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. ഈ തൊട്ടടുത്ത് അതിന്റെ കുറച്ച് മേലെ തന്നെ ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് വെള്ളം, തോട്ടിലൂടെ ഒഴുകുന്ന വെള്ളം ഈ റോഡിലേക്ക് വെട്ടി ഇവിടെ വലിയ അഗാധമായിട്ടുള്ള ഗർത്തമാക്കി മാ- മാറുകയുണ്ടായി. അതിന്റെ കൂടെ മഴയും ആയിട്ട് വലിയ ഗർത്തങ്ങളായിരുന്നു. ഇവിടെ ഒട്ടനവധി വാഹനങ്ങൾ ഇവിടെ വന്ന് അപകടകരമായ അവസ്ഥയിൽ ഉണ്ടായിട്ടുണ്ട്. തൽഫലമായിട്ട് ഗവൺമെൻറ് ഇപ്പോൾ പിന്നെ ഇതിന് ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം നടക്കുന്ന ഈ ഇത്തരത്തിലുള്ള കേസ് കെട്ടുകൾ ഉള്ളത് കൊണ്ട് തന്നെ, ഒരു പണി ഒഴിവാക്കി പോയത് കൊണ്ട് തന്നെ അതിന് കാലതാമസം നേരിടുന്നു. ഡി വൈ എഫ് ഐ ബദിയടുക്ക മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ ഈ വലിയ കുഴികൾ അടച്ച് താൽക്കാലികമായിട്ട് ആ, വാഹനങ്ങൾക്ക് കടന്നു പോകുന്ന ഒരു രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്.
അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിൽ അധികാരികൾ കണ്ണു തുറക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മനീഷാമി, News fourteen Live, Kasaragod.